ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്കൊരു ആലു പൊറോട്ട എങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി നമ്മൾ ചപ്പാത്തിക്ക് സാധാരണ ചപ്പാത്തി ഉണ്ടാക്കില്ല അതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള സ്റ്റഫിന് വേണ്ടിയിട്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞ് സ്മാഷർ ഉപയോഗിച്ച് ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കാ ടീസ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു നുള്ളു ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാനൊരു പച്ചമുളകും കുറച്ച് മല്ലിയിലയും നന്നായിട്ട് ചെറുതാക്കി നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓമം ഒന്ന് കയ്യിലൊന്ന് തിരുമ്പിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി അത് കുഴച്ചെടുക്കണം, കട്ടയൊന്നും ഇല്ലാണ്ട് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ കുഴച്ചെടുത്ത ആ ഇത് ഇതുപോലെ പത്ത് ബോളാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ പത്ത് ആലു പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടിയും ഇതുപോലെ തന്നെ പത്ത് ഉരുണ്ടകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിക്കോട്ടയ്ക്കൊക്കെ നമ്മൾ മാവ് ഇതുപോലെ ആക്കില്ലേ, കുഴിച്ചിട്ട് അത് അതേപോലെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു പീസ് നമ്മളുടെ സ്റ്റഫ്ഡ് എടുത്ത് വെച്ചിട്ട് കോഴിക്കോട്ട മൂടണ മാതിരി മൂടിയിട്ട് നല്ലോണം ഇതുപോലെ ആക്കി വെക്കണം. ഇതുപോലെ തന്നെ ഞാൻ പത്ത് പീസ് ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരത്തി ഉണ്ടാക്കി വേവിച്ചെടുക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. ഇതുപോലെ ഫസ്റ്റെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, തന്നെ നമുക്ക് ചായ കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതുപോലെ എല്ലാ വശവും ഒരേ കനത്തിൽ വരണ മാതിരി പരത്തി രണ്ട് പുറം തിരിച്ച് മറിച്ചിട്ടിട്ട് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഓയിലാണ് കേട്ടോ സ്പ്രെഡ് ചെയ്യുന്നത്. അതുപോലെ ചുട്ടെടുക്കാം. നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ചപ്പാത്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വല്ലപ്പോഴൊക്കെ നമുക്ക് ഈ ചപ്പാത്തി ഇതുപോലെ ആലു പൊറോട്ട ഉണ്ടാക്കി കഴിക്കണം തോന്നുമ്പോൾ നമുക്കിതുപോലെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് കണ്ട പോളച്ച് വന്നിട്ടുണ്ട്. ഇതിന് സൈഡ് ഡിഷായിട്ട് നമുക്ക് തൈരില്ലേ, തൈര് കൂട്ടി കഴിക്കാം.
അങ്ങനെ പത്ത് ചപ്പാത്തി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചപ്പാത്തിയാണ് ആലു പൊറോട്ട. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.